വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് വഞ്ചിതരായവർ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടത്തി. തൊടുപുഴ NSS ഹാളിൽ നടന്ന പരിപാടിയിൽ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ഡേവിസ് ജോർജ് അധ്യക്ഷനായി.
മനുമോൾ ജോസ്, രാജേഷ് ഐവി എന്നിവരാണ് തട്ടിപ്പ് സംഘത്തിന്റെ തലവന്മാർ എന്നാണ് ആരോപണം. സംസ്ഥാന വ്യാപകമായി 130-ഓളം വരുന്ന ആളുകളിൽ നിന്നായി 4 കോടിയോളം രൂപ വെട്ടിച്ചതായാണ് പരാതി. ഇടുക്കി ജില്ലയിലെ കരിങ്കുന്നവും കോട്ടയം ജില്ലയിലെ പാലായും കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നതെന്ന് പരാതിക്കാർ പറയുന്നു. പ്രതികൾക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടാണ് ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടത്തിയത്. തൊടുപുഴ NSS ഹാളിൽ നടന്ന പരിപാടിയിൽ ആക്ഷൻ കൌൺസിൽ ചെയർമാൻ ഡേവിസ് ജോർജ് അധ്യക്ഷനായി.
വളരെ പെട്ടെന്ന് ഇതുപോലൊരു കൂട്ടായ്മയിലേക്ക് ഒത്തുചേർന്നതിന്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ എന്റെ മുമ്പിലിരിക്കുന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാം ചെറുപ്പക്കാരാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരുടെ ജീവിത രീതി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാടിന്റെ പശ്ചാത്തലം അനുസരിച്ചിട്ടുള്ള ജീവിത രീതി എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്, വളരെ ആഡംബരപരമാണ്, വളരെ മനോഹരമാണ്. അപ്പോൾ അത്തരത്തിൽ ആലോചിച്ചു പോകുന്ന കുറേ ഒരുപറ്റം ചെറുപ്പക്കാരും അതുപോലെയുള്ള ആളുകളുമാണ് ഇന്ന് ഈ കൂട്ടായ്മയിൽ ഇവിടെ ഇരിക്കുന്നത്. ആ ആളുകളെയാണ് അവർക്ക് വിദേശത്ത് ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാജേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ രാജേഷ് എന്ന് പറയുന്ന വ്യക്തിയും മനു എന്ന് പറയുന്ന വ്യക്തിയും കൂടി ലക്ഷക്കണക്കിന് രൂപ വാങ്ങി തട്ടിപ്പ് നടത്തിയിട്ട് മുങ്ങിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
കൺവീനർ PP Anilkumar വിഷയാവതരണം നടത്തി. തട്ടിപ്പ് നടത്തിയവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക, ഇവരിൽ നിന്നും പണം കണ്ടെത്തി നഷ്ടപ്പെട്ടവർക്ക് തിരികെ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനും കരിങ്കുന്നത്തും പാലായിലും പ്രതിഷേധ യോഗം നടത്തുവാനും കൺവെൻഷൻ തീരുമാനിച്ചു. ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളായ ശരത് ചന്ദ്രൻ, മനു VC, Haris, Kanakadhara, Vimal Alappuzha എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.